Road നിർമ്മാണത്തിന് പത്ത് ലക്ഷം നൽകി പ്രവൃത്തിയും തുടങ്ങി. പ്രവൃത്തി പാതി വഴിയായപ്പോഴേക്കും കരാറുകാരന് മനം മടുത്തു. പണിയും നിർത്തി ഇട്ടേച്ചു പോയി. തുടർന്ന് അധികൃതർ ഇടപെട്ട് താൽക്കാലിക കരാറുകാരനെ ഏൽപ്പിച്ചു. ഉദ്ഘാടനം കൊട്ടിഘോഷിച്ച് നടക്കുമ്പോഴും ഒരു ഭാഗത്ത് റോഡ് പൊട്ടിപ്പൊളിയാൻ തുടങ്ങി. തെക്കുമറി പാട്ടുപറമ്പ് റോഡിലെ നടുവൊടിക്കുന്ന ദുരിതയാത്രയും പ്രതിഷേധവുമാണ് ഈ ആഴ്ചയിൽ വെട്ടം വോയിസ് പറയുന്നത്. ഞാൻ ബൈജു അരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിരൂർ നഗരസഭയിലെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാർഡുകളിലൂടെ കടന്നു പോകുന്ന പാട്ടുപറമ്പ് മാങ്ങാട്ടിരി റോഡാണ് തകർന്ന് തരിപ്പണമായി ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. തിരൂർ നഗരസഭയെയും തലക്കാട് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ് പാട്ടുപറമ്പ് മാങ്ങാട്ടിരി റോഡ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ റോഡാണ്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് ഭരണാനുമതി ലഭ്യമായി. റോഡിൻ്റെ പ്രവൃത്തിയും ആരംഭിച്ചു. പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് മുമ്പേ കരാറുകാരൻ നിർമ്മാണം അവസാനിപ്പിച്ചു പോയി. തുടർന്ന് നഗരസഭ ഇടപെട്ട് താൽക്കാലിക കരാറുകാരനെ ചുമതലപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ചു.
എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് മീറ്റർ നീളവും അഞ്ച് മീറ്റർ വീതിയുമുള്ള റോഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഉദ്ഘാടനം കഴിഞ്ഞു. ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ തന്നെ റോഡിൽ കുണ്ടും കുഴിയും ഗർത്തവും രൂപപ്പെട്ടു. ഈ റോഡിലൂടെയുള്ള യാത്ര ദുരിതമായതോടെ കൗൺസിലർമാരായ സരോജാദേവിയും വി നന്ദൻ മാസ്റ്ററും കൗൺസിലിൽ പ്രതിഷേധമറിയിച്ചു. പ്രദേശവാസികളുടെ ഒപ്പ് ശേഖരിച്ച് അടിയന്തര നടപടിക്കായി നഗരസഭയ്ക്ക് പരാതിയും നൽകി.
നമ്മുടെ പാട്ടുപറമ്പ് റോഡ് വളരെ ശോചനീയ അവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ ചമ്രവട്ടം, തിരൂർ ചമ്രവട്ടം റോഡും മാങ്ങാട്ടിരി റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബൈപ്പാസ് റോഡാണ് പാട്ടുപറമ്പ് റോഡ്. അതിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. തിരൂർ ബോയ്സ് ഹൈസ്കൂളിൽ നിന്നും ഉള്ള സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് കഴിഞ്ഞ നവംബറിൽ കൊടുത്തതാണ്, അപേക്ഷ കൊടുത്തു. പ്രിൻസിപ്പളും കൗൺസിലർ എന്ന നിലയ്ക്ക് ഞാനും പി ടി എക്കാരും എല്ലാവരും കൂടിയിട്ട് സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞത് പുറത്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നു. ഈ ഈ സ്കൂൾ തുറന്നിട്ടും ഇതിനെ ഒരു പരിഹാരം കാണാൻ മുനിസിപ്പാലിറ്റി അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ റോഡ്, പാട്ടുപറമ്പ് റോഡ് എന്ന് പറഞ്ഞാൽ താഴ്ന്നു കൊണ്ട് താഴ്ന്ന സ്ഥലത്താണ് റോഡ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഡ്രൈനേജ് ഇടണം. ഡ്രൈനേജ് ഇട്ടിട്ട് പൊന്തിച്ചിട്ട് വേണം ആ റോഡ്, എന്നാലേ അധികകാലം നിലനിൽക്കാൻ അതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതേ രീതിയിൽ അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കണം എന്നാണ് പറയാറുള്ളത്. ഒരുപാട് പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഇതിനു വേണ്ടി കൗൺസിലിൽ ബഹളം കൂട്ടിയിട്ടും ഒരു പരിഹാരവും ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ചെയർപേഴ്സൺ പറയുന്നത് എന്താണ്, തീരെ അവർക്ക് തീരെ ഈ പാട്ടുപറമ്പിന്റെ അവസ്ഥ അറിഞ്ഞിട്ടില്ല, കൗൺസിലർമാർ പറഞ്ഞിട്ടില്ല എന്നുള്ള അവസ്ഥയാണ്. ഇന്ന് തെളിവിനായിട്ട് എൻ്റെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ട്. ഇതൊരു തട്ടിപ്പ് പറച്ചിലാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
താഴ്ന്ന പ്രദേശമായതിനാൽ സമീപത്തെ സ്കൂളിലെ മാലിന്യമടക്കം റോഡിലേക്ക് ഒഴുകാൻ തുടങ്ങി. തെരുവ് വിളക്ക് കത്താത്തതോടെ രാത്രിയിലുള്ള കാൽനടയാത്രക്കാരുടെ സഞ്ചാരവും അപകടങ്ങൾക്ക്.
തിരൂർ നഗരസഭയിൽ വാർഡ് ഇരുപത്തെട്ട് ഇരുപത്തൊന്ന് കടന്നു പോകുന്ന പാട്ടുപറമ്പ് റോഡ് ശോചനീയാവസ്ഥയായിട്ട് വളരെ നാളുകളായി. രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഒരു പ്രവൃത്തി വന്നെങ്കിലും അത് അന്നത്തെ കരാറുകാരന്റെ പ്രവൃത്തിയുടെ മൂലം വളരെ മോശമാകുകയുണ്ടായത്. അതിന്റെ തുടക്കം മുതലാണ് ഈ വർക്ക് പ്രയാസകരമായത്. ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്ററാണ് ഈ റോഡിന്റെ വീതി, നീളമുള്ളത്. വീതി അഞ്ച് മീറ്റർ. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശവാസിയോട് വന്നിരുന്നു. ഞങ്ങൾ ആ നിർദ്ദേശം ഞങ്ങൾ നിർദ്ദേശം വെച്ചാൽ ആദ്യം ഞങ്ങൾക്ക് റോഡല്ല ആവശ്യം, ഡ്രൈനേജാണ് ആവശ്യം. ഈ എല്ലാ കുണ്ടിലും കുഴിയിലും മണ്ണിട്ട് നിരത്തി കോറി വേസ്റ്റ് നിർത്തി ആ റോഡ് ഗതാഗത യോഗ്യമാക്കണം. ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചാൽ സ്ട്രീറ്റ് ലൈറ്റും പ്രവർത്തിക്കുന്നില്ല. ഒരു വാഹനം പോലും വിളിച്ചാൽ പ്രദേശത്ത് വരാത്ത അവസ്ഥയാണ്. വിദ്യാർത്ഥികളെ പ്രയാസം. ആ ചളിവെള്ളം ചവിട്ടി പല ആളുകൾക്കും കാലിന് പല അസുഖം വന്നിട്ടുണ്ട്. പിന്നെ പാമ്പിന്റെ ശല്യം. തൊട്ടടുത്തുള്ള സ്കൂളിൽ നിന്ന് വളരെ മോശമായ രീതിയിൽ മലിനജലം റോഡിലേക്ക് ഒഴുകുകയാണ്. ആ ഹൈസ്കൂളിലത്തെ മതിലെല്ലാം പൊളിഞ്ഞു വീണു. ഈ റോഡ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നിരവധി തവണ കൗൺസിലിൽ ഞങ്ങൾ ധാരാളം കത്ത് കൊടുത്തിട്ടുണ്ട്.
ആവശ്യമായ ഫണ്ട് ലഭിക്കാത്തത് വലിയ പ്രയാസമുണ്ടാക്കിയതായി ചെയർപേഴ്സൺ എ പി നസീമ പറഞ്ഞു. എം എൽ എ ഫണ്ടും എം പി ഫണ്ടും ഉപയോഗപ്പെടുത്തി മികവുറ്റ രീതിയിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ദിവസം വാർഡ് കൗൺസിലറും അതേപോലെ പ്രദേശവാസികളും ഒക്കെ ആയിട്ട് വളരെയധികം പ്രയാസത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ നഗരസഭയെ അറിയിച്ചൊരു കാര്യമാണ് പാട്ടുപറമ്പ് ക്ഷേത്രത്തിന്റെ സൈഡിലൂടെ പോകുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ. ഒരു പത്ത് ലക്ഷം രൂപ വെച്ച് ഒരു ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് ഒരു കരാറുകാരനെ എടുക്കുകയും അയാൾ അത് കാലതാമസം വരുത്തുകയും ചെയ്ത് അതിനെതിരെ ഒരുപാട് നടപടികൾ സ്വീകരിച്ചിട്ടാണ് അതിന്റെ ഒരു ഫസ്റ്റ് ഘട്ടം എന്നോണം അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അതിന്റെ രണ്ടാം ഘട്ടം എന്നോണം ഒരു പത്ത് ലക്ഷം രൂപ കൂടി, കാരണം നഗരസഭയിലെ നിലവിലുള്ള ഫണ്ടിന്റെ അപര്യാപ്തത എല്ലാവർക്കും അറിയുന്നതാണ്. ഒരുപാട് പദ്ധതികളിൽ നമ്മൾ ഒരുപാട് ഫണ്ടുകൾ വെക്കുമെങ്കിലും വേണ്ട രീതിയിൽ സർക്കാരിൽ നിന്ന് അതാ സമയത്ത് കിട്ടേണ്ട ഗ്രാന്റുകളൊക്കെ കിട്ടാതെ വരുന്നതിന്റെ ഒരു പ്രയാസം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഏതാണ്ട് ഒരു ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് ചെയ്ത് തീർക്കേണ്ട വർക്ക് ഇപ്പൊ നിലവിൽ പാട്ടുപറമ്പ് റോഡിലുണ്ട്. M P M L A അവരുടെയൊക്കെ സഹായം തേടാനാണ് പൊതുവെ ജനകീയ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു എല്ലാവരുടെയും ഫണ്ട് നേടിയിട്ട് അത് പൂർത്തീകരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും പത്ത് ലക്ഷം രൂപയുടെ വർക്ക് വെച്ച് അത് ടെൻഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വാർഡ് കൗൺസിലറായ നന്ദമാഷ് പറയുന്നുണ്ട് ആ വർക്ക് മാറ്റി അത് ഡ്രെയിനേജ് ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. എന്തായാലും അത് പരിശോധിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു നഗരസഭാ ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലുള്ള റോഡുകൾ ശോചനീയമാവുന്നത് തീർത്തും ഒരു ഒരു മോശമായ ഒരു ഒരു കാര്യമാണ്, നമുക്ക് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നിരുന്നാലും ചില സാങ്കേതിക തകരാറുകൾ കൊണ്ട് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ മറികടക്കാൻ വരാ വരാതിരിക്കുന്നതാണ്. അല്ലാതെ വ്യക്തി ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലും വികസന കാര്യങ്ങളിൽ തികച്ചും രാഷ്ട്രീയം മാത്രം നോക്കി നടത്തുന്ന ഒരാളൊന്നുമല്ല. അവര് പറയുന്ന ഒരു വിമർശനം തീർത്തും തെറ്റാണ്. നാട്ടിലുള്ള പ്രദേശവാസികളുടെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് അടിയന്തിരമായിട്ട് എം എൽ എ കണ്ട് എം പിയെ കണ്ട് അതിലേക്ക് ആവശ്യമായ ബാക്കി ഫണ്ട് കൂടി ഉൾപ്പെടുത്തി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
കുറേശ്ശെ കുറേശ്ശെ ടാറും കൊണ്ടുവന്നിട്ടുണ്ടൊന്നും കാര്യം നടക്കില്ല. ഇത് വ്യക്തമായിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്താൽ തന്നെയാണ് ഈ റോഡ്. ഈ റോഡിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ മറ്റ് തിരൂരും മറ്റുള്ള ടൗണിലൊക്കെ റോഡ് ബ്ലോക്ക് ആകുമ്പോൾ മറ്റുള്ള മാങ്ങാട്ടിരിയുമായിട്ടും അല്ലെങ്കിൽ ഈ ഒരു ടൗണിന് ബന്ധപ്പെടാതെ പോകാൻ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ റോഡാണിത്. ഈ റോഡ് മുനിസിപ്പാലിറ്റിയിലെ ആദ്യകാല റോഡുകളിലൊന്നാണ്. ഏറ്റവും ശോചനീയമായി കിടക്കുന്ന റോഡുമാണ്.
ഓരോ കാലഘട്ടത്തിലും അല്പാൽപമായിട്ടുള്ള ജോലികൾ ചെയ്യുന്നുണ്ട്. രണ്ട് ഭാഗത്തെ ഡ്രൈനേജിലും ശരിയായ രീതിയിൽ വെള്ളം പോകുന്നില്ല. അത് പോയി ഒരു സ്ഥലത്തേക്ക് ഒഴുകിക്കൊണ്ടുപോയിട്ട് എല്ലാവർക്കും യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ റോഡിൽ കൂടി തിരൂരിൽ നിന്ന് ഹൃദയഭാഗത്ത് ടച്ച് ചെയ്യാതെ തന്നെ ആളുകൾക്ക് പോകാനും വാഹനങ്ങൾ കൊണ്ടുപോകാനും പറ്റും.
നിലവിൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് റോഡിൻ്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം. മതിയായ ഫണ്ട് ഉപയോഗപ്പെടുത്തി മികവുറ്റ രീതിയിൽ റോഡ് നിർമ്മാണം അന്നേ തുടങ്ങിയിരുന്നെങ്കിൽ ഇന്നത്തെ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇനിയെങ്കിലും ദീർഘകാഴ്ചപ്പാടോടെ മതിയായ ഫണ്ട് ഉപയോഗപ്പെടുത്തി കുറ്റമറ്റ രീതിയിൽ പുനർനിർമ്മാണം പൂർത്തീകരിക്കണം. ഇതാണ് വെട്ടം വോയിസിന് പറയാനുള്ളത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.